വിവേകാനന്ദനെ അംഗീകരിക്കുന്നത് ഒരു തന്ത്രമാണ്, ഒരു കപടതന്ത്രമാണ് എന്ന് മാഷ് പറയുണ്ടായി. ഈ വിവേകാനന്ദനെ അംഗീകരിക്കാൻ തയ്യാറായി തയ്യാറായി എന്നുള്ള ഇത്രയും നാൾ മറി മടിച്ചു നിന്ന, അറച്ചു നിന്ന, അല്ലെങ്കിൽ അതിന് വിസമ്മതിച്ചിരുന്ന ഒരു വിഭാഗം ചില പ്രത്യേക പ്രത്യയശാസ്ത്രങ്ങളോടുള്ള പ്രതിബദ്ധത മൂലം അവരതിന് തയ്യാറാവുന്നു എന്നുള്ളത് സ്വാഗതാർഹമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, സ്വാഗതാർഹമല്ല. വിവേകാനന്ദനെയും കൂടി അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അല്ലാതെ വിവേ വിവേകാനന്ദനോടോ വിവേകാനന്ദൻ്റെ ദർശനത്തോടോ വിവേകാനന്ദൻ്റെ ദർശനമായ അദ്വൈത ദർശനത്തോടോ താല്പര്യമുണ്ടായിട്ടല്ല. വിവേകാനന്ദനെ വളമാക്കാൻ പറ്റുമെന്നാണ്. വിവേകാനന്ദൻ്റെ വാക്കുകളെയോ വിവേകാനന്ദൻ്റെ സങ്കല്പങ്ങളെയോ തങ്ങളുടെ സ്ഥാപനത്തിന് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചപ്പോൾ അതും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതും പോരട്ടെ.
ഇതൊരു ഒരു ഭാരതവൽക്കരണത്തിൻ്റെ തുടക്കമായിട്ട് നമുക്ക് കണ്ടുകൂടെ, കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ?
കണ്ടു കാണാൻ കാണാൻ പാടില്ല. വേണമെങ്കിൽ അങ്ങനെ ആശ്വസിക്കാം.
പക്ഷെ പൂർണ്ണമായും വിവേകാനന്ദന്റെ കൃതികൾ അല്ലെങ്കിൽ സാഹിത്യം മുഴുവനും പഠിക്കുമ്പോൾ ഇവരുടെ പ്രത്യയശാസ്ത്രമായി യോജിച്ചു പോവില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാവില്ലേ?
മനസ്സിലാവും.
അപ്പൊ പിന്നെ ഇവരുടെ ഈ അംഗീകാരത്തിന് എത്ര ചിലത് മാത്രം സ്വീകരിച്ചിട്ടാ ചെയ്യുന്നത്.
എന്നാലും ചില പല ചില ചില ബിന്ദുക്കളിൽ യോജിക്കാവുന്നതുണ്ട്. അപ്പോൾ അത് സ്വീകരിച്ചതായി നടിക്കും. അതാണ് കാപട്യമാണെന്ന് പറഞ്ഞത്. അവരുടെ പ്രത്യയശാസ്ത്രത്തോട് പോലും അവർക്ക് കൂറില്ലാതിരിക്കെ അങ്ങനെയല്ലേ കണ്ടുവരുന്നത്.
ആവശ്യമുള്ള
മാർക്സിനോട് ഭാരതത്തിലെ മാർക്സിസ്റ്റുകൾ എന്ന് ഇതുവരെ മാർക്സിസ്റ്റുകൾ ഉണ്ടായിട്ടേ ഇല്ല. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിസങ്കല്പമാണ്. അങ്ങനെ ആരെങ്കിലും ഭാരതത്തിലോ അല്ലെങ്കിൽ ലോകത്തിലോ ഉണ്ടായതായി പറയുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റും കമ്മ്യൂണിസ്റ്റായി ജനിക്കുന്നില്ല. അവൻ്റെ പ്രവൃത്തി കൊണ്ടും അവൻ്റെ ത്യാഗം കൊണ്ടുമാണ് കമ്മ്യൂണിസ്റ്റാവുന്നത് എന്ന് അവസാന കാലത്ത് ഭ്രാന്ത് പിടിച്ചു പോയ അൽത്തൂസർ എന്ന കമ്മ്യൂണിസ്റ്റ് താത്വികൻ പറയുന്നു. അൽത്തൂസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ആ അൽത്തൂസർ പറയുന്നതാണ്, കമ്മ്യൂണിസ്റ്റുകാരനായി ആരും ജനിക്കുന്നില്ല, പ്രവൃത്തി കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനാവുന്നത്. എൻ്റെ അറിവിൽ പ്രവൃത്തി കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായവരാരുമില്ല. പിൽക്കാലത്ത് അദ്ദേഹത്തിന് ഭ്രാന്തായിരുന്നു. ഇത് ഭ്രാന്തായപ്പോൾ പറഞ്ഞതല്ല, ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പേ പറഞ്ഞതാണ്. ഭ്രാന്തെന്ന് വെച്ചെന്നാൽ മാനസികമായ കടുത്ത മാനസികമായ അസ്വാസ്ഥ്യം എന്ന് വേണമെങ്കിൽ അതിനെ ഒന്ന് മയപ്പെടുത്തി പറയാം. ഭ്രാന്ത് തന്നെയായിരുന്നു. അപ്പോൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വന്തം പ്രത്യയശാസ്ത്രത്തോട് പോലും കൂറ് പുലർത്താൻ മനുഷ്യർക്ക് സാധിക്കാതിരിക്കെ, ഇതേത് ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്. അദ്വൈതികളിൽ, അദ്വൈതത്തിൽ വിശ്വസിക്കുന്ന, അദ്വൈത ദർശനത്തിൽ വിശ്വസിക്കുന്നവരിൽ അദ്വൈതികളായി ജീവിക്കാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? വിരലിൽ എണ്ണാവുന്നവരെ ഉണ്ടാവും.
അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരുടെ മാത്രം പ്രശ്നമല്ല. എല്ലാ പ്രത്യയശാസ്ത്രങ്ങളിലും വിശ്വസിക്കുന്നവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. കാരണം പ്രത്യയശാസ്ത്രത്തെക്കാൾ പ്രധാനമാകും പലപ്പോഴും ഒരു വ്യക്തിക്ക് സ്വന്തം ജീവിതവും സ്വന്തം സുഖങ്ങളും. പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരാകുന്ന ആദ്യത്തെ വിഭാഗം ആളുകൾ ചിലപ്പോൾ ത്യാഗങ്ങൾ ചെയ്തു എന്ന് വരും. പിന്നെ വരുമ്പോഴത് സ്ഥാപനമായി, അത് സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. പ്രത്യയശാസ്ത്രം സ്ഥാപനവൽക്കരിക്കപ്പെട്ടാൽ അത് പിന്നെ എന്താകും? അത് മതമായിട്ട് മാറും. മതമായിട്ട് മാറുമ്പോൾ മതത്തിന് ഒരു ഭരണത്തിൻ്റെ ശ്രേണി ശൃംഖലയുണ്ട്. അപ്പോൾ മുകളിലിരിക്കുന്നവൻ പറയും എന്നതാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പ്രത്യയശാസ്ത്രം പോയി. പ്രത്യയശാസ്ത്രം പ്രസ്ഥാനത്തിൻ്റെ ജൈവവളമായി തീരുമ്പോൾ പ്രത്യയശാസ്ത്രം യഥാർത്ഥത്തിൽ അതിൻ്റെ ആദർശപരമായ അവസ്ഥയിൽ നിന്ന് നിപതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭാരതത്തിലെ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഭാരതീയർക്ക് പൊതുവെ സ്വീകാര്യനായ ആളുകളുണ്ടെങ്കിൽ അവരെയും കൂടി അംഗീകരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ അംഗീകരിക്കും, വിവേകാനന്ദനെ അംഗീകരിക്കും, അയ്യങ്കാളിയെ അംഗീകരിക്കും. ഇങ്ങനെയുള്ള സാമൂഹിക പ്രവർത്തകന്മാരെയും ആധ്യാത്മിക ഗുരുക്കന്മാരെയും അംഗീകരിച്ച് അവരെ ഇല്ലാതെയാക്കാനാണ്. അത് അടുത്ത് നിൽക്കുന്ന വൃക്ഷത്തെ ആല് കെട്ടിപ്പിടിക്കുന്നത് പോലെയാണ്. ആദ്യം സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നും. ആല് കെട്ടിപ്പിടിച്ച ഒരു വൃക്ഷവും പിന്നെ ജീവിച്ചിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. കെട്ടിപ്പിടിച്ച് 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 അവസാനം ആ വൃക്ഷം ഇല്ലാതെയാവും. അപ്പോൾ ആലിൻ്റെ കെട്ടിപ്പിടുത്തം പോലെയുള്ള ഒരു കെട്ടിപ്പിടുത്തമാണ് വൃക്ഷത്തെ, അടുത്ത് നിൽക്കുന്ന വൃക്ഷത്തെ കെട്ടിപ്പിടിക്കുന്നത് പോലെയുള്ള ഒരു ആലിംഗന വൈശിഷ്ട്യമാണ് വിവേകാനന്ദനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കയറി കെട്ടിപ്പിടിക്കുന്നത്.
ഈ അഭിപ്രായത്തിൻ്റെ അല്ലെങ്കിൽ ആരോപണത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. കെ ദാമോദരൻ, ദേശ്പാണ്ഡെ ഇവരെയൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു?
അവരൊക്കെ
അവരുടേതും ഇത്തരത്തിലൊരു തന്ത്രമായിരുന്നു, അല്ലെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു? അവരെവിടെ എത്തിച്ചേർന്നു?
അല്ല ഭാരതി
അവരെ എത്തിച്ചേരാൻ സഹായിച്ചത് ഒരുപക്ഷെ ഈ അങ്ങ് തന്ത്രമെന്ന് വിശേഷിപ്പിക്കുന്ന
അല്ല ഇവരെയൊക്കെ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തള്ളിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഭാരതത്തിൻ്റെ സംസ്കാരം പഠിച്ചിട്ട് ആ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പരിവർത്തനം പ്രവർത്തനത്തിൽ വരുത്തേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ദാമോദരൻ നിയോഗിച്ചത്. ദാമോദരൻ പഠിച്ച് പഠിച്ച് വന്നപ്പോഴെന്ത് സംഭവിച്ചു? ദാമോദരൻ ഈ ഇത് കൊള്ളുകില്ല, ഇത് തിരസ്കാര്യമായ ഒരു ദർശനമാണ്, തത്വശാസ്ത്രമാണ് ഇവിടെ കിടക്കുന്നത് എന്ന് പറയാനാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. പക്ഷേ പഠിച്ചു പഠിച്ചു വന്നപ്പോഴേക്കും ഭാരതീയ ദർശനം അദ്ദേഹത്തെ കടന്നാക്രമിക്കുകയും അദ്ദേഹം ഭാരതീയ ദർശനത്തിൻ്റെ ഇരയായി പോവുകയും ചെയ്തു. അദ്ദേഹത്തിനത് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും ഓടിച്ചെന്ന് അങ്ങോട്ട് പഠിച്ച്, ഇത് കമ്മീഷൻ നിയമിച്ചിട്ട് ആ കമ്മീഷൻ പോയി പഠിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്ന തരത്തിലുള്ള ഒരു പാഠ്യപദ്ധതിയല്ലല്ലോ ഇത്. അദ്ദേഹം പഠിച്ച് പഠിച്ചു വന്നപ്പോൾ മന പകുതിയിലധികം മനസ്സിലായില്ലെങ്കിലും മനസ്സിലായിടത്തോളം അദ്ദേഹത്തിന് ഇതൊക്കെ വളരെ സ്വീകാര്യമായ ദാർശനിക അംശങ്ങളാണല്ലോ എന്നാണ് തോന്നിയത്. ഇപ്പോൾ അദ്ദേഹത്തിന് ഭാരതീയ ചിന്ത എന്ന പേരിൽ അത് പിന്നീട് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. ഭാരതീയ ചിന്ത എടുത്ത് വായിച്ചു നോക്കിയെന്നാൽ അദ്ദേഹം എല്ലാം വായിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുക. അങ്ങനെ വായിച്ച് തെറ്റിദ്ധരിച്ചിട്ട് പോലും ഭഗവത്ഗീതയെക്കുറിച്ച് അദ്ദേഹത്തിന് Bhagavad Gita അങ്ങനെ നിരാകരിക്കേണ്ടുന്ന ഒരു ദാർശനിക ഗ്രന്ഥമല്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. അതുകൊണ്ട് പിന്നെ അദ്ദേഹം അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനത്തിന് അനഭിമതനാവുകയോ അദ്ദേഹം തൽക്കാലം പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിക്കേണ്ടതില്ല എന്ന് വരികയോ ആണ് ചെയ്തത്. അപ്പം നിയോഗിച്ച കാര്യത്തിനല്ല അദ്ദേഹം ഊന്നൽ കൊടുത്തത്, നിയോഗിക്കാത്ത ഒരു കാര്യത്തിലും കൂടി അദ്ദേഹം ഊന്നൽ കൊടുത്തപ്പോൾ അദ്ദേഹം ക്രമേണ പ്രസ്ഥാനത്തിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഏതുപോലെ സി ഐ ടിയുവിൻ്റെ ജില്ലാ സെക്രട്ടറി ആരാണ്?
കൊല്ലത്ത്.
ആ ആ കേശവൻ നായർ.
കൊല്ലത്ത് കേശവൻ
അദ്ദേഹം ഈ ആ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെയൊക്കെ പുസ്തകങ്ങളൊക്കെ വായിച്ചു പഠിച്ച് പാവത്താൻ ആ നല്ല ഒരു ഗ്രന്ഥം രചിച്ചു എന്നുള്ളതാണ് പ്രധാന കാരണം അദ്ദേഹം പ്രസ്ഥാനത്തിൽ നിന്ന് മൗനമവലംബിച്ച് പോകാനുള്ള കാരണം അതാണ്.
ഭൗതികത്തിന്.
മാറ്റിന്ന്
പക്ഷേ ഇതൊക്കെ ഒരു ഭാരതീയതയുടെ ഒരു ഒരു കാറ്റ് കമ്മ്യൂണിസത്തിൻ്റെ പുറത്തല്ലേ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പുറത്ത് വീശുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയോ തെളിവോ ഒക്കെ അല്ലേ?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും തന്ത്ര സത്യം അംഗീകരിക്കാത്ത തന്ത്രങ്ങൾ, അടവ് നയം എന്നാണ് വാക്കേ. സ്വീകരിക്കാവുന്നൊരു വാക്കാണോ അത്? ഒരു സാമൂഹിക സംഘടനയും സ്വീകരിക്കാൻ പാടില്ലാത്തൊരു വാക്കാണത്, അടവ് നയം എന്ന് വെച്ചാൽ ജനങ്ങളെ കളിപ്പിക്കുന്നു എന്നാണ് ആ വാക്ക് വാക്കിൻ്റെ അർത്ഥമേ. അടവ് നയമേ എന്ത് ഒന്നൊരു സംസ്കൃത വാക്ക്, നയം എന്നുള്ളത് ഒരു സംസ്കൃത വാക്കാണ്. പിന്നെ ഒന്ന് അടവ്, തുറവായാലെന്താ കുഴപ്പം? ഒന്നും ഒളിച്ചു വയ്ക്കാനുള്ള ആളുകൾക്കെല്ലാം എല്ലാ കാര്യങ്ങളും അറിയാം. വോട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത് ശരിയാണെങ്കിൽ തന്നെയും അത് അതിനെ വെല്ലത്തക്ക വിധത്തിൽ സംഘടനാ വൈഭവമുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വരാത്തതുകൊണ്ടാണ്. എന്തിനാ ഈ അടച്ചു വയ്ക്കുന്നത്? തുറന്നിട്ടാ പോരെ? എന്നിട്ട് അടച്ചു വെച്ചിട്ടെന്തുണ്ട്? എന്താണ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാലും അത് മാറ്റില്ലെന്ന് വന്നാൽ അത് സ്വീകാരത്തിൻ്റെ വഴിയാണോ അത്? അല്ല, അടവ് നയം എന്ന് പറയുന്നത് സ്വീകാരത്തിൻ്റെ.
ഈ അടവ് നയം എന്നുള്ള പ്രയോഗം ഈ പാർട്ടി സൃഷ്ടിച്ചതാണോ അതോ പത്രക്കാർ സൃഷ്ടിച്ചാണോ എന്നുള്ളൊരു തർക്ക വിഷയമാണ്.
ഇല്ലില്ല, അതൊക്കെ പാർട്ടി സൃഷ്ടിച്ചത് തന്നെയാണ്. പാർട്ടി സൃഷ്ടിച്ച് പത്രക്കാർക്ക് കൊടുത്തതാണ്. പാർട്ടിക്ക് അതുണ്ട്, എല്ലാ കാര്യങ്ങളും പുറത്തു പറയാൻ പാടില്ല. അത് ഞങ്ങൾ തീരുമാനിക്കും. പത്രക്കാർ ചോദിക്കുമ്പോഴും പറയുമല്ലോ, അത് ഞങ്ങൾ തീരുമാനിക്കും. എന്തോന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു? അവർ തീരുമാനിക്കാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നിർലജ്ജമായി ഭരണത്തിന് വേണ്ടി തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലജ്ജയില്ലായ്മയാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. ദാർശനികമായ നിർലജ്ജത, കർമ്മപരമായ വൃത്തിഹീനത, കർമ്മപരമായ ശുചിത്വമില്ലായ്മ. ഇല്ല, ഇന്നതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? തുറന്ന് പറഞ്ഞിട്ട് സമീപിക്കണം. ഫലം നല്ലതാവട്ടെ ചീത്തയാവട്ടെ, തുറന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ സമീപിക്കാനുള്ള ധീരത സമാർജിക്കണം. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിൽക്കുന്ന ഏത് രാഷ്ട്രീയ സംഘടനയും, ഇന്ന സംഘടന എന്നൊന്നുമില്ല അതിന്. അപ്പം അതുകൊണ്ട് എല്ലാം എടുത്ത് തങ്ങൾക്ക് ഭരണകൂടം പിടിച്ചെടുക്കാനുള്ള ഉപാധിയാക്കി മാറ്റുകയാണ്. അതിന് വിവേകാനന്ദനെ പറ്റുമെങ്കിൽ വിവേകാനന്ദൻ ഇരുന്നോട്ടെ, അയ്യങ്കാളിയെ പറ്റുമെങ്കിൽ അയ്യങ്കാളിയും ഇരുന്നോട്ടെ, ഭദ്രകാളിയെ പറ്റുമെങ്കിൽ ഭദ്രകാളിയും ഇരുന്നോട്ടെ. ക്ഷേത്രങ്ങളിലും ക്ഷേത്ര കമ്മിറ്റികളിലൊക്കെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തീരുമാനമുണ്ടായി. അപ്പോൾ അയ്യങ്കാളിയെയും ഭദ്രകാളിയെയും വിവേകാനന്ദനെയും ആരെയും സ്വീകരിക്കും. ഉദ്ദേശമൊന്ന് മാത്രമേ ഉള്ളൂ, ഭരണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകരുത്. അല്ല എന്താ ഉള്ളത്? അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്ന് പറയണം. ഇന്നിന്നതൊക്കെയാണ് ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, അങ്ങനെ പറയുമാരെങ്കിലും ഇല്ല. ഇന്നിന്നതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഉദ്ദേശിക്കുന്നത് പറയില്ല, പറയുന്നത് ഉദ്ദേശിക്കുകയില്ല. അങ്ങനെയാണ്. അതാണ് ഉത്തമമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ലക്ഷണമെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. എന്താണ് അങ്ങനെ ധരിക്കാൻ കാരണം? ശരാശരിക്കാരോ അവരിൽ താഴെയുള്ളവരോ ആണ് എല്ലാ പാർട്ടികളിലും പ്രവർത്തിക്കുന്നത്. അതാണ് കാരണം. ശങ്കരാചാര്യർ ഇങ്ങനെ പറയും, ആളുകൾ നോക്കിയിട്ട് പറയില്ല. സത്യമെന്ന് അദ്ദേഹം നിങ്ങ അത് തെറ്റാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാമെന്ന് മാത്രമേ ഉള്ളൂ. സത്യ സത്യമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടാത്തത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. സത്യമല്ലെന്ന് നമുക്ക് വാദിക്കാം, സത്യമല്ലെന്ന് ശങ്കരാചാര്യരോട് വാദിക്കാൻ എനിക്ക് നമുക്ക് സാധ്യമല്ലല്ലോ. നിങ്ങൾ ശങ്കരാചാര്യരുടെ ഭാഷ്യത്തോട് വാദിച്ചു നോക്കിയാൽ മതി. അപ്പോൾ വായിച്ചിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പോലും ത്രാണിയില്ലാത്ത ആളുകളാണ് ഇത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല മാഷേ, ഇപ്പൊ നേരത്തെ ഹർഷയുടെ സൂചിപ്പിച്ചതുപോലെ ശങ്കരാചാര്യരുടെ മതമാണ് ഞങ്ങളുടെ മതമെന്ന് വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞിട്ടും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുദേവനും കുറച്ചുകൂടെ ഒരു സാമൂഹ്യ മാനം കൊടുക്കുകയും ശങ്കരനെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ബൗദ്ധിക തലത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് ശങ്കരൻ ബ്രാഹ്മണിസത്തിന്റെ പ്രയോക്താവായിരുന്നുവെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അത്
ബ്രാഹ്മണ ബ്രാഹ്മണരുടെ നമ്പൂതിരിമാരുടെ ശല്യം കൊണ്ടാണ് അദ്ദേഹം കൊണ്ടെന്ന് ആദ്യം രാജ്യം വിടാനുള്ള കാരണം തന്നെ. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചിട്ട് ആരും സഹകരിച്ചില്ല, ഒരു ബ്രാഹ്മണനും സഹകരിച്ചില്ല. ശങ്കരാചാര്യരെ ബ്രാഹ്മണ പറഞ്ഞ് ബ്രാഹ്മണരെ ആക്ഷേപിച്ചിരുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? പ്രച്ഛന്ന ബുദ്ധൻ എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബ്രാഹ്മണസത്തിൻ്റെ ആളാണെന്ന് പറയുന്നത്? യാഗങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ ആളാണ് ശങ്കരാചാര്യർ. നിങ്ങൾ കാണിക്കുന്ന യജ്ഞമല്ല യഥാർത്ഥമായ യജ്ഞം എന്ന് പറഞ്ഞ ആളാണ് ശങ്കരാചാര്യർ.
യജ്ഞവിരുദ്ധനായിരുന്നു. യജ്ഞത്തിൻ്റെ അർത്ഥം ഇതല്ല എന്ന് പറഞ്ഞ ആളാണ്. കാരണം ഭഗവാൻ തന്നെ Bhagavad Gita യിൽ പറഞ്ഞിരിക്കുന്നു, ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാ ജ്ഞാനയജ്ഞ പരം തപ. അതിന് വ്യാഖ്യാനം എഴുതിയ ആളാണ്. നിങ്ങൾ ഈ ദ്രവ്യങ്ങളും നിങ്ങൾ ഈ ധാന്യവർഗ്ഗങ്ങളും മറ്റ് ചെടികളും അതിൻ്റെ കിഴങ്ങുകളും പലഹാരങ്ങളും ഒക്കെ ഇട്ട് ഹോമിക്കുന്നതല്ല യജ്ഞം. മൃഗങ്ങളെ അറുത്ത് ഹോം ഹോമിക്കുന്നതല്ല യജ്ഞം. പഞ്ചേന്ദ്രിയങ്ങളെ ജ്ഞാനത്തിന് വേണ്ടി ഹോമിക്കുന്നതാണ് യജ്ഞം. പഞ്ചേന്ദ്രിയങ്ങളെ ജ്ഞാനസമ്പാദനത്തിൻ്റെ യാഗവേദിയിൽ ഹോമിച്ചു കളയുന്നതാണ് യഥാർത്ഥമായ യജ്ഞം. അതാണ് യജ്ഞം എന്നതുകൊണ്ട് ശ്രുതികർത്താക്കൾ ഉദ്ദേശിച്ചത്. അത് പിന്നീട് വ്യാസൻ എടുത്തു പറഞ്ഞിരിക്കുന്നു. പിന്നീട് ഭഗവാന്റെ രസനയിലൂടെ വ്യാസൻ അത് വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇത് ഉപേക്ഷിച്ച് കളയുക എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണരെല്ലാവരും കൂടി എതിർത്തു. പിന്നെ എന്ത് ബ്രാഹ്മണ്യം? സാമ്പ്രദായികമായ പരമ്പരാഗതമായ ബ്രാഹ്മണരുടെ ആ തൊഴിൽ സങ്കല്പത്തിന്, കർമ്മസങ്കല്പത്തിന്, യജ്ഞസങ്കല്പത്തിന്, യാഗസങ്കല്പത്തിന്, യജന വിദ്യയ്ക്ക് തന്നെ അദ്ദേഹം എതിരായിരുന്നു. തന്നെത്താനാണ് അമ്മയുടെ
അന്ത്യകർമ്മം.
ശവം എടുത്തുകൊണ്ടുപോയി അദ്ദേഹം ദഹിപ്പിച്ചത്. ഇത്രയും ദയനീയാവസ്ഥ വിവേകാനന്ദ സ്വാമിക്കുണ്ടായിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരുദേവനുണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിനെ അംഗീകരിച്ച് അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ട് എത്രയോ പേർ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ, അതായത് ശങ്കരാചാര്യൻ ആര്യർ ജീവിച്ചിരുന്ന കാലത്ത് കാലത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിച്ചില്ല എന്നാണ് ആ ജീവചരിത്രപരമായ ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇത് നമ്മുടെ വർത്തമാനകാലത്ത് ജീവിച്ചിരുന്ന ആളായതുകൊണ്ടാണ്. വ്യാസൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാമോ? അറിഞ്ഞൂടാ. പിന്നെ വേറൊരു പടിയുണ്ടായിരുന്നു വ്യാസനെ, ശപിച്ചാലോ എന്നൊരു പടിയുണ്ടായിരുന്നു. വ്യാസൻ പറഞ്ഞത് എന്താണ്? ഈ കുതിരയെ അറുത്ത് നടത്തുന്നതല്ല അശ്വമേധ യജ്ഞം എന്നാണ് വ്യാസൻ പറഞ്ഞത്. അശ്വം എന്ന് പറഞ്ഞാൽ കുതിരയല്ല. എന്നിട്ട് അദ്ദേഹം അതിന് അനുവാദം കൊടുത്തു. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആ യുദ്ധം കഴിഞ്ഞ് രാജ്യം ഭരിക്കാൻ താല്പര്യമില്ലാതെ രാജ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ധർമ്മപുത്രൻ പറഞ്ഞു. ആ രാജ്യത്തിന് അവകാശം കിട്ടിയ ആൾ പറഞ്ഞു, എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് ഭോഗൈശ്വര്യങ്ങൾ വേണ്ട, എനിക്ക് ലൗകിക ജീവിതം ഞാൻ മടുത്തിരിക്കുന്നു, എൻ്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ എണ്ണിത്തീർക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള നരഹത്യയാണ് യുദ്ധത്തിൽ നടന്നത്, ഇതിനെല്ലാം ഞാൻ ഒരാളാണ് യഥാർത്ഥത്തിൽ കാരണക്കാരൻ. ആണോ? അല്ല, ഒരു തെറ്റിദ്ധാരണയാണ്.
ലോകത്തിൽ ചിലപ്പോൾ ലോകത്തെ മുഴുവനും വ്യാപിക്കത്തക്ക വിധത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്നതിന്, ഒരു സംഹാരമുണ്ടാകുന്നതിന് ഒരു വ്യക്തി കാരണക്കാരനല്ല. പല സാഹചര്യങ്ങളും പല ഘടകങ്ങളും പല സാമൂഹിക ഘടകങ്ങൾ സംയുക്തമായി പ്രവർത്തിച്ചിട്ടാണ് ചിലപ്പോൾ ഒരു സംഹാരമോ അല്ലെങ്കിൽ പുതിയ ഒരു പുരോഗതിയുടെ ഉദയമോ ഉണ്ടാകുന്നത്. ഒരു വ്യക്തി അതിന് നിമിത്തമായി എന്ന് വരാം തൽക്കാലത്തേക്ക്. പക്ഷേ ഇദ്ദേഹം വിചാരിച്ചത് ഇദ്ദേഹം മറ്റൊരാളാണ് അതിന് കാരണക്കാരൻ, അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് കൊട്ടാരം വേണ്ട, എനിക്ക് രാജധാനി വേണ്ട, എനിക്ക് ഭോഗൈശ്വര്യങ്ങൾ വേണ്ട, എനിക്ക് ഭരണം വേണ്ട, ഞാൻ കാട്ടിലേക്ക് പോകണം, തപസ് ചെയ്യാൻ പോകുന്നു ഈ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി. ആരോടാണിത് പറഞ്ഞത്? വ്യാസനോട് തന്നെയാണ് പറഞ്ഞത്. വ്യാസൻ ബന്ധത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആരാണ്? അച്ഛൻ്റെ അച്ഛനാണ്. അപ്പം നേരെ അപ്പൂപ്പനോട് വെച്ച് കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പോവുകയാണ്, Arjuna ഭരിക്കണമെങ്കിൽ Arjuna ഭരിക്കട്ടെ, ഭീമൻ ഭരിക്കണമെങ്കിൽ ഭീമൻ ഭരിക്കട്ടെ, നകുല സഹദേവന്മാർ ഭരിക്കണമെങ്കിൽ അവർ ഭരിക്കട്ടെ രാജ്യം, ഞാനില്ല, എനിക്ക് മടുത്തു, എനിക്ക് വിരക്തിയായി. യുദ്ധത്തിൽ മരിച്ചുപോയവർ ഭാഗ്യവാന്മാർ എന്നാണ് പറഞ്ഞത്. മരിച്ചവരാണ് വിജയിച്ചത്, തോറ്റവരാണ് വിജയിച്ചത് എന്ന് ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ട, ഞാൻ പരാജിതനാണ്. ഞാൻ നോക്കിയിട്ട് എനിക്ക് ദുഃഖിക്കാനേ അവകാശം കാണുന്നുള്ളൂ. എല്ലാ കാരണങ്ങളും ദുഃഖിക്കാനുള്ളതാണ്. ദുഃഖരഹിതമായി ജീവിക്കാൻ ഇനി എനിക്ക് സാധ്യമേ അല്ല. ഈ മരിച്ചവർക്കൊക്കെ ജീവൻ കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. ഒരുപക്ഷെ അങ്ങ് വിചാരിച്ചാൽ സാധിച്ചേക്കും, വ്യാസൻ വിചാരിച്ചാൽ. വ്യാസനിട്ടും ഒരു കുത്ത്. വ്യാസൻ നിശബ്ദനായിട്ട് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ചെറിയ പുഞ്ചിരിയും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. മാരാര് ആ പുഞ്ചിരിയെ വ്യാഖ്യാനിച്ചിട്ടില്ല. ഭാഗ്യവശാൽ മാരാർക്ക് ആ ആ പുഞ്ചിരി വ്യാഖ്യാനിക്കണം എന്ന് തോന്നിയില്ല ഭാരത പര്യടനത്തിൽ. അങ്ങനെ ആ പുഞ്ചിരി രക്ഷപ്പെട്ടു. വ്യാസൻ്റെ ചിരിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് വേറെ. അപ്പോൾ മാരാരുടെ ദൃഷ്ടിയിൽ നിന്ന്, മാരാരുടെ ദാർശനിക അവബോധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയൊരു പുഞ്ചിരിയായിരുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൗത്ര, നീ നിന്റെ ധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാനാണ് ശ്രമിക്കുന്നത്. നീ നിന്റെ ധർമാനുഷ്ഠാനം കൃത്യമായി നിർവഹിച്ചാൽ അതാണ് നിന്റെ തപസ്. അത് കാട്ടിൽ പോയിരുന്ന് ചെയ്യുന്ന തപസ്സല്ല, അതും തപസ് തന്നെയാണ്. പക്ഷെ നിന്റെ തപസ് അതല്ല. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രത്യേകം പ്രത്യേകം തപസ്സുകളുണ്ട്. ഇത് ഒളിച്ചോട്ടമായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പൗത്രനെ നീ അതല്ല ചെയ്യേണ്ടത്. പക്ഷേ ഈ പാപകർമ്മങ്ങളുടെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു വ്യാസനോട്. നീ എന്ത് പാപകർമ്മം ചെയ്തു? നീ എന്തെങ്കിലും പാപകർമ്മം ചെയ്തതായി എനിക്ക് തോന്നുന്നില്ലല്ലോ പൗത്ര എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനല്ലേ കണ്ട ആളുകളെല്ലാം കൊന്നത്, നീ ആരെയും കൊന്നിട്ടില്ല. നീ വിചാരിച്ചാൽ ആരെയും കൊല്ലാനും സാധ്യമല്ല. ഇവരെയൊക്കെ കൊന്നത് കാലമാണ്. അവരെല്ലാം കാലപക്വന്മാരായിരുന്നു. അവർ ജനിച്ചത് തന്നെ അതിനായിരുന്നു.
കാലപക്വന്മാർ കാലത്തിൻ്റെ കരത്താൽ നിഹതനായിരിക്കുന്നു. നീ എന്തിനാ ഇതൊക്കെ നീ ചെയ്തു നീ ചെയ്തു നീ ചെയ്തു എന്ന് വിചാരിക്കുന്നു? അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുന്നതാണ് നിൻ്റെ മൗഢ്യം. ഇതൊന്നും നീ ചെയ്തതല്ല. കാലത്തിൻ്റെ സർവശക്തനായ കാലത്തിൻ്റെ അനിവാര്യമായ നിയോഗത്തിൻ്റെ പരിണത ഫലങ്ങളാണ് ഈ കണ്ടത് മുഴുവനും. നീ ഇത് ചെയ്തില്ലായിരുന്നുവെങ്കിലും ഇത് സംഭവിച്ചേനെ. അപ്പോൾ വേറൊരുത്തൻ അതിന് കാരണക്കാരനായിട്ട് വരും, നിമിത്തമായിട്ട് വരും. നീ എന്ത് ചെയ്തു? വ്യാസന് യഥാർത്ഥത്തിൽ എന്ത് ദേഷ്യമായിരിക്കും ഇദ്ദേഹത്തിനോട് ഈ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് ഒരു ബുദ്ധിമാനായ വ്യക്തിക്ക് എന്ത് ദേഷ്യമായിരിക്കും തോന്നിയിട്ടുണ്ടോ? എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മനുഷ്യന് ബുദ്ധിയില്ലെങ്കിൽ? ബുദ്ധി സാമാന്യത്തിലേതും ബുദ്ധിയുള്ള ആളാണ് താനും. പക്ഷേ ഈ കൂട്ടക്കൊലയുടെ പേടിയാണ്, കൂട്ടക്കൊല ചെയ്തതിൻ്റെ പേടിയാണ്. കാരണം അദ്ദേഹം ചോദിച്ചതിൽ അത് അന്തർഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാപത്തിന് എന്ത് പരിഹാരമെന്നാണ് ചോദിച്ചത്. പാപമുണ്ടെങ്കിൽ വലിയ പരിഹാരമുണ്ട്, ഇതിൽ പാപമൊന്നുമില്ലേ? ഇവരെ കൊല്ലാൻ നിന്നവരെ അവർ കൊന്നു, എന്ത് സ്ഥാനത്ത് പാപമുള്ളൂ? ഇപ്പൊ കൊല്ലാൻ നിൽക്കാതെ ഇവരെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കടന്നു കയറി കൊന്നു എന്ന് പറഞ്ഞാലാണ് അതിനകത്തൊരു പാപശങ്ക വരേണ്ടത്. Pandavas രെ കൊല്ലാൻ ആയുധങ്ങൾ വേണ്ടി വന്നവരെ അവർ തിരിച്ചു കൊന്നു, എന്ത് പാപം? അതുകൊണ്ട് അതിൽ പാപമില്ല. പ്രത്യേകിച്ച് ക്ഷത്രിയന് യുദ്ധം അവൻ്റെ ധർമാനുഷ്ഠാനങ്ങളിലൊന്നാണ്. അത് മാത്രമാണ് ധർമാനുഷ്ഠാനമെന്നല്ല, ധർമാനുഷ്ഠാനങ്ങളിലൊന്നാണ്. അത് ക്ഷത്രിയന് മാത്രമല്ല, ക്ഷത്രിയൻ്റെ വൃത്തി ചെയ്യുന്ന ഏവർക്കും സംരക്ഷണം ഒരു കർത്തവ്യമായി ഏറ്റെടുത്താൽ ആ സംരക്ഷണം കർത്തവ്യ, ജനവർഗങ്ങളുടെ സംരക്ഷണം കർത്തവ്യമായി ഏറ്റെടുക്കുന്ന ഏത് ഭരണാധിപനും യുദ്ധം ധർമ്മമായി വരുന്ന ചരിത്ര സന്ദർഭങ്ങളുണ്ടാകും. എല്ലാ ചരിത്ര സന്ദർഭങ്ങളും, യുദ്ധത്തിൻ്റെ എല്ലാ ചരിത്ര സന്ദർഭങ്ങളും പ്രതിരോധിക്കാൻ വേണ്ടി നട നടത്തിയിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും അതിനുദാഹരണങ്ങളാണ്. അതിൽ പാപമില്ല. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ശങ്ക മാറുന്നില്ല. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് പാപമാണെന്ന് തന്നെ നീ വിചാരിക്കുകയാണെങ്കിൽ പാപങ്ങൾക്കൊക്കെയും പരിഹാരങ്ങളുണ്ട്. ആശ്വമതയാ നിർത്തും. അപ്പോൾ സന്തോഷമായി. അങ്ങനെയാണല്ലോ എപ്പോഴും. ഇപ്പോൾ ഒരാളെ തെറി പറഞ്ഞു, പിന്നെന്താ അതിന് പരിഹാരം? മാപ്പ് പറഞ്ഞാൽ മതി. മാപ്പ് പറഞ്ഞിട്ട് ഒരു തെറി കൂടി പറഞ്ഞാൽ വിരോധ വിരോധമൊന്നുമില്ല. ആ മാപ്പ് പറഞ്ഞാൽ മതി എന്നാ. ഒരാളെ ആക്ഷേപിച്ചു, എന്താണ് പരിഹാരം? മാപ്പ് പറയാം. ഒരാൾ തെറ്റ് ചെയ്തു, സസ്പെൻഡ് ചെയ്തിട്ട് അന്വേഷിച്ച് തെറ്റ് ചെയ്തില്ല എന്ന് തെളിയിച്ചാൽ മതി. അപ്പോൾ എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്.
പരിഹാരം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ പരിഹാരം ഒരു പരിഹാരമാണ് എന്ന് വ്യാസൻ വിചാരിക്കുന്നില്ല. അപ്പം തൻ്റെ കാലത്ത് നിന്നുകൊണ്ട് പരമ്പരാഗതമായി അംഗീകരിച്ച് പോന്ന ഒരു യാഗസമ്പ്രദായത്തെ അദ്ദേഹം യഥാർത്ഥത്തിൽ പരിഹസിക്കുകയാണ് ചെയ്തത് വ്യാസൻ. അശ്വമേധയാഗം നടത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം ചെറിയൊരു കഥ പറഞ്ഞു. അശ്വമേധയാഗം നടത്തിയ ക്ഷേത്രത്തിൽ, യജ്ഞക്ഷേത്രത്തിൽ വന്ന് ഒരു കീരി കിടന്നിങ്ങനെ ഉരുണ്ടു. അപ്പോൾ ഈ യാഗം നടത്തിയ പുരോഹിതന്മാരവിടെ നടത്ത നടത്തുകയാണ്. അപ്പോൾ അവരിങ്ങനെ എന്താ ഈ കീരി ഇവിടെ കിടന്നിങ്ങനെ ഉരുളുന്നത് എന്ന് വിചാരിച്ചു. തമ്മിൽ പറഞ്ഞു. അപ്പോൾ കീരി അതിന് മനുഷ്യഭാഷയിൽ മറുപടി പറഞ്ഞു. അപ്പോൾ അവർക്ക് അത്ഭുതമായി, ഏ മനുഷ്യനെപ്പോലെ കീരി സംസാരിക്കുകയോ, അത് കൊള്ളാമല്ലോ. അപ്പോൾ കീരിയോട് തന്നെ ചോദിച്ചു എന്താണ്? അപ്പോൾ കീരി പറഞ്ഞു, പണ്ട് ഈ ധർമ്മപുത്രരൊക്കെ ജനിക്കുന്നതിനോ പാണ്ഡുവും ഒക്കെ ജനിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്നു. അവരുടെ ദാരിദ്ര്യം കൊണ്ട് ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാറുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ പോയി തെണ്ടി കൊണ്ടുവരണം. അപ്പോൾ ആഴ്ചയിലൊരിക്കലോ ചിലപ്പോൾ പാക്ഷികമായിട്ടോ, പാക്ഷികം എന്ന് വെച്ചാൽ പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ, ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കാൻ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. ആ ബ്രാഹ്മണനുണ്ടായിരുന്നു, ബ്രാഹ്മണൻ്റെ പത്നി ഉണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു, മകളുണ്ടായിരുന്നു, മകൻ്റെ ഭാര്യ സ്നുഷ വധു. അവർക്ക് ഒരു പതിനഞ്ചാം പക്കം അവർ ചുറ്റി നടന്നിട്ട് കിട്ടിയത് കുറേ മലരായിരുന്നു. ആ മലര് കൊണ്ടുവന്ന് വറുത്ത് പിടിച്ച് അത് കഴിക്കാനിരുന്നപ്പോഴാണ് രാത്രിയിൽ ഒരു ബ്രാഹ്മണൻ കയറി വന്നത്. അപ്പോൾ അത് അവർ നാല് പേരുണ്ടല്ലോ, അഞ്ചായിട്ട് പകുത്തിട്ട് അതിലൊരു ഭാഗം ഈ ബ്രാഹ്മണന് കൊടുത്തു. വിശന്ന് വലഞ്ഞു വന്ന് ബ്രാഹ്മണന് കൊടുത്തു. ബ്രാഹ്മണൻ അത് അപ്പം തന്നെ നാക്കയിലിട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനിയുണ്ടോ എന്ന് ചോദിച്ചു. ആ ഇനിയുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ കുറച്ചുകൂടി വേ വേറൊരാളുടെ പങ്ക് കൊടുക്കുക. അപ്പോൾ പങ്ക് കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ തർക്കം നടക്കുന്നുണ്ടോ അവിടെ. എൻ്റെത് കൊടുക്കാം എൻ്റെത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഓരോരുത്തരും
എൻ്റെത് കൊടുക്കാമെന്നായിരുന്നു അല്ലേ, എൻ്റെത് കൊടുക്കണ്ടെന്നായിരുന്നു.
ആ കൊടുക്കാൻ കൊടുക്കരുത് കൊടുക്കരുതെന്നല്ല. അങ്ങനെ ആ നാല് പേരുടെ പങ്കും ഇദ്ദേഹം ഭക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഒരു വിധായി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർ പട്ടിണിയായി. പതിനാറാം പക്കം പട്ടിണിയിലേക്ക് നീങ്ങുകയാണ് അവർ. ഇത് കഴിഞ്ഞ് ബ്രാഹ്മണൻ നേരം വെളുത്ത് അവ അവരെ ഓട് നന്ദിയൊക്കെ പ്രകടിപ്പിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോയി. ആ സ്ഥലത്ത് കീരി പോയി ഇങ്ങനെ ഉരുണ്ടപ്പോഴേക്കും അതിൻ്റെ ആദ്യം ആ ഉരുണ്ട സമയത്ത് ആദ്യം ഈ ദാനം കൊടുത്ത ഭൂമിയിൽ സ്പർശിച്ച ഭാഗം സ്വർണമയമായി തീർന്നു.
അതിനേക്കാളും വലിയ അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന സർവ ഋഷികൾക്കും സന്യാസിമാർക്കുമൊക്കെ രത്നങ്ങളാണ് ദാനം ചെയ്തത് ധർമ്മപുത്രർ. അപ്പോൾ മഹത്തായ ദാനമാണല്ലോ ഇവിടെ നടന്നിട്ടുണ്ടാകുക. ഭൂരിദക്ഷിണമായ യാഗം നടന്നിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കിടന്നുരുണ്ട് എൻ്റെ മറ്റേ വശം കൂടി സ്വർണമയമാക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ കിടന്നുരുണ്ട് നോക്കിയത്. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എന്തായി അശ്വമേധ യാഗത്തിൻ്റെ സ്ഥിതി? രണ്ടും വ്യാസൻ തന്നെ ചെയ്തത്. അശ്വമേധം നടത്ത് എന്ന് ഉപദേശിച്ചതും വ്യാസൻ തന്നെ, അശ്വമേധയാഗം നടത്തിയിട്ട് ഫലമില്ല എന്ന് തിരിയക്ക് കഥ അതിനകത്ത് എഴുതി ചേർത്തതും വ്യാസൻ തന്നെ. ഇവിടെ ഒരു വൈരുദ്ധ്യമുണ്ട്. എന്താണ് ആ വൈരുദ്ധ്യം? ഭൂരിഭാഗം ആളുകളും യാഥാസ്ഥിതികന്മാരായിരിക്കും ഒരു സമൂഹത്തിൽ, ഏത് സമൂഹത്തിലും ഏത് കാലത്തും. അപ്പം യാഥാസ്ഥിതികന്മാരുടെ എതിർപ്പ് വന്നാൽ മുനിയാണെങ്കിലും നിവൃത്തിയില്ലാതെ വരും. ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുവേ, അല്ലെങ്കിൽ പിന്നെ തിരിഞ്ഞു നിന്ന് എല്ലാവരും കല്ലായി പോട്ടെ എന്ന് ശപിക്കണം. അത് അതിനേക്കാൾ ബുദ്ധിമുട്ടാകും. രാജ്യം നിറച്ച് കല്ലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്തു? ആ അദ്ദേഹം നയപരമായി ഇതിനെ സമീപിക്കുകയാണ്. ഒന്ന് അനുവദിച്ചിട്ട് പരമ്പരാഗതമായി ആവർത്തിച്ചു പോന്നിരുന്ന തെറ്റായ ഒരു യാഗക്രമത്തെ അനുവദിച്ചുകൊണ്ട് ആ യാഗക്രമം നടത്താവുന്നതായിരുന്നില്ല എന്ന് ആദർശപരമായി ഉപദേശിച്ചു. എന്തിനാണ് അദ്ദേഹം അത് ചെയ്തത്? അത് ചെയ്തത് അദ്ദേഹത്തിനും കൂടി ആ സമൂഹത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ബഹിഷ്കൃതനാവും. അപ്പോൾ താൻ ബഹിഷ്കൃതനാകാതിരിക്കാൻ വേണ്ടി പാരമ്പര്യത്തെ അംഗീകരിച്ചുകൊണ്ട് ആ പാരമ്പര്യ ആചാരം തെറ്റായ ആചാരമായിരുന്നു എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ വസ്തുതയും പറഞ്ഞു, എന്താണ് യജ്ഞത്തിൻ്റെ തത്വം എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എക്കാലത്തും സമൂഹ പരിഷ്കരണത്തിന് അല്ലെങ്കിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾ യാഥാസ്ഥിതികന്മാരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. അതെല്ലാ കാലത്തും സന്യാസിമാർക്കായാലും ശരി, പ്രവാചകന്മാർക്കായാലും ശരി ചെയ്യേണ്ടി വരും.
ഇവിടെ മാഷ് പറഞ്ഞു വരുന്നത് ശ്രീ ശങ്കരാചാര്യര് ബ്രാഹ്മണർക്ക് അനുകൂലമായി സംസാരിച്ചു,
ബ്രാഹ്മണർക്ക് അനുകൂലമായി സംസാരിച്ചില്ല,
അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പറയുന്നത് ഒരു പക്ഷേ അക്കാലത്തെ യാഥാസ്ഥിതികരായിരുന്ന ബ്രാഹ്മണരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു.
തൃപ്തിപ്പെടുത്താനുള്ള കാര്യങ്ങളും പറയേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിന്ന് അദ്ദേഹത്തിൻ്റെ ആദർശം പ്രചരിപ്പിക്കാൻ ഒരു ക്ഷേത്രം കിട്ടില്ല, നിൽക്കാനുള്ള ക്ഷേത്രം കിട്ടില്ല, ഒരു സ്വക്ഷേത്ര ബലമില്ലാതെ പോകും. അതുകൊണ്ട് ചിലതൊക്കെ തെറ്റാണെന്ന് അറിഞ്ഞാലും അതിനെ ഒരു വിമർശിക്കാതെ കണ്ണടച്ച് കളയും. എല്ലാ കാലത്തും ഉണ്ടത്. നെബുക്കദ്നേസർ പഴയ നിയമത്തിലെ ഒരു രാജാവ്. അദ്ദേഹം പറഞ്ഞു, ഈ അടിമത്തം ശരിയല്ലല്ലോ, ഈശ്വരനാണ് എല്ലാവരെയും സൃഷ്ടിച്ചതെങ്കിൽ നമ്മൾ ചില ആളുകളെ ഈശ്വര സൃഷ്ടങ്ങളിൽ ചില ആളുകളെ ഈശ്വര സൃഷ്ടങ്ങളായ മറ്റു ചില ആളുകൾ അടിമകളാക്കി വെച്ചുകൊണ്ട് അവരുടെ പണി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹത്തിനെ കൊണ്ട് പിന്നെ മിണ്ടിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ സഭ. അപ്പോൾ പിന്നെ അത് വിട്ടുകളഞ്ഞു. പ്ലേറ്റോവിന് അടിമവർഗം എന്നൊരു വർഗം സമൂഹത്തിൽ നിലനിൽക്കേണ്ടത് സമൂഹത്തിൻ്റെ സ്വാഭാവികമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്ന് പ്ലേറ്റോ പറഞ്ഞു. പ്ലേറ്റോ മഹാചിന്തകനാണ്. എന്ത് അദ്ദേഹത്തിന് അത് ശരിയല്ല എന്ന് തോന്നേണ്ടതല്ലേ? എന്താ ആ ഭാഗം നമ്മൾ കണ്ണടച്ച് കളയുന്നത്? പ്ലേറ്റോവിനോട് നിൽക്കക്കള്ളി ഉണ്ടാവില്ല. എന്ത് പറ്റിയേനെ? മറ്റേ ആശാനെ പറ്റിയത് തന്നെ പറ്റിയേനെ.
ഒരു അടവ് നയം.
ആ ഒരടവ് നയമാണത്. എന്ത് ഏതാശാന് പറ്റിയതുപോലെ സോക്രട്ടീസിന് പറ്റിയതുപോലെ തന്നെ പറ്റിയേനെ. സോക്രട്ടീസ് സമൂഹത്തെ പരിഷ്കരിക്കത്തക്ക വിധത്തിലുള്ള നൂതനമായ യുവാക്കളെ ആകർഷിച്ച് രാജ്യ ജീവിതത്തിന് പുരോഗമനപരമായ പ്രവാഹം ഉണ്ടാകുന്നതിന് തക്ക യുക്തിപൂർവമായ തത്വങ്ങൾ ഉപദേശിക്കുകയാണ് ചെയ്തത്. അപ്പോഴെന്ത് പറഞ്ഞു? ഇയാൾ നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞു. ബ്ലാസ്ഫമി, ദൈവദോഷം പറയുന്നവനാണ്, ദൈവദൂഷകനാണ്, അതുകൊണ്ട് അവനെ കൊല്ലണം എന്ന് പറഞ്ഞു. അതിന് ഭൂരിപക്ഷം കിട്ടി. വിഷം കൊടുത്ത്, ഹെംലക്ക് എന്ന് പറയുന്ന കഠിന വിഷം കൊടുത്ത് ആരെയും ജീവിതത്തിൽ ഉപദ്രവിച്ചിട്ടില്ലാത്ത ആ നല്ല മനുഷ്യനെ, ആ യോഗ്യനായ ആചാ യോഗ്യനായ ആചാര്യനെ കൊന്നുകളഞ്ഞു.